ചേർത്തല സെന്റ് മേരീസ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധം. ചേർത്തല ടൗൺ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരം K P C C secretary S Sarath ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സച്ചിൻ മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പാലമായ സെന്റ് മേരീസ് പാലം പൊളിച്ചിട്ട് ഒന്നര വർഷത്തോളമായിട്ടും ഒരു നടപടിയുമില്ലാത്തത് വകുപ്പുകൾ തമ്മിലുള്ള തർക്കമാണെന്നും പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും എസ് ശരത് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary N P Vimal, D C C secretary C D Shankar, നിയോജക മണ്ഡലം പ്രസിഡന്റ് ആർ രവിപ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഇന്ന് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഈ കഴി- വഴിയോര കച്ചവടക്കാരടക്കം ഇവിടെ നിന്ന് ഇത് കടന്നു പോകുന്നവരെല്ലാവരും എന്തുകൊണ്ടാണ് നിങ്ങൾ സമരം വൈകിയത് എന്ന് ചോദിക്കുകയാണ്. ഓണക്കാലത്തിന് മുമ്പാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഓണക്കാലത്തിന് മുമ്പാണ് ഈ പാലം പൊളിക്കുന്നത്. ഓണത്തിന് മുമ്പ് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പാലം പൊളിച്ച് ആ ഓണക്കാലത്തെ തിരക്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ അ- ചേർത്തല ടൗണിൽ അനുഭവിച്ച വീർപ്പുമുട്ടൽ നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്. സ്വാഭാവികമായും ഒരു പ- ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയിലുണ്ടാകുന്ന കാലതാമസമാണെന്ന് കരുതി നമ്മളെല്ലാവരും ക്ഷമാപൂർവം ആ ഒരു വികസന പ്രവർത്തനത്തിന് വേണ്ടി കാത്തിരുന്നു. ഏകദേശം ഒന്നര വർഷത്തോടടുക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും ദുസ്സഹമായ അവസ്ഥ. ഏറ്റവും സുപ്രധാനമായൊരു പാലമായിരുന്നു സെൻറ് മേരീസ് പാലം. ഏറ്റവും വലിയ ദുരിതത്തിലേക്ക് ജനങ്ങളും കച്ചവടക്കാരും എല്ലാവരും പോയിക്കൊണ്ടിരിക്കും. ഇവിടെ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള മൂപ്പിളമ തർക്കം ഇങ്ങനെ ഒരു വലിയ വികസന പ്രവർത്തനത്തിന് വിഘാതമായി നിൽക്കുമ്പോൾ നമ്മുടെ എം എൽ എ ക്യാബിനറ്റ് മന്ത്രിയാണ്, കൃഷി വകുപ്പ് മന്ത്രിയാണ്. ക്യാബിനറ്റിൽ അദ്ദേഹം ഇരിക്കുന്ന ക്യാബിനറ്റിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇതിനെതിരെ അദ്ദേഹം ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ ദുരിതാവസ്ഥ കാണുവാൻ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയം.